രാവിലെ പന്നിസാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, എന്റെ കൈത മൊത്തം ചവച്ച് തുപ്പി ഇട്ടേക്കുന്നുണ്ടോ. ഇതൊക്കെ പിഴുതിട്ടുണ്ട്, പിഴുതെറിഞ്ഞതാണ്. കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഇവിടുന്ന് പിഴുതെടുത്തതാണ്. ചേമ്പിന്റെ, അതൊക്കെ കാട്ടുചേമ്പാണ്. കാട്ടുചേമ്പിന്റെ ചുവടുഭാഗമൊക്കെ മാന്തിയിട്ടുണ്ട്. ഇതുപോലെ വാഴ മറിച്ച് കുത്തി മറിച്ചിട്ടിട്ടുണ്ട്. നല്ല നല്ല ഉപകാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മറിച്ചിട്ടതാണിത്. കൊലച്ച രണ്ട് വാഴ മറിച്ചിട്ടിരുന്നത് കുറച്ച് മണ്ണില്ലാതെ കിടക്കുമെന്ന്. പക്ഷെ ആശാന് നല്ല സൗകര്യമായി. പ്രാവശ്യം ചേനയും ചേമ്പും ഒന്നും ഇല്ലാഞ്ഞത് കാര്യമായി, ഇല്ലെങ്കിൽ അതും കൊണ്ടുപോയേനെ. നല്ല കൈതയൊക്കെ എടുത്തിട്ട് ചവച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ പന്നിയെ കൊണ്ട് തോറ്റു. കൊലച്ച രണ്ട് വാഴയാണ്. പിന്നെ വെട്ടി മുറിച്ച് മാറ്റിയില്ല, കിടക്കുന്നേ കിടന്ന് വിളയട്ടെന്ന് കരുതി. വിളയോ എന്തോ. ചെറിയ കൊലയാണ്. കൂടെ നിന്ന് മുരിങ്ങയും മറിഞ്ഞു. ഇവിടെ എല്ലാം കാൽപ്പാടാണ് കണ്ടോ. കൊച്ചു കൊച്ചു ഇതിൽ വാട്ടർ പ്ലാന്റിനകത്ത് നിന്നതാണ്, തറയിൽ കിളിച്ചതാണ്. അതൊക്കെ പിഴുതു നോക്കിയിട്ടുണ്ട്. അതുപോലെ കണ്ടേ പിന്നെ മൂട് മാന്തി നോക്കിയിട്ടുണ്ട്. വേറൊരു കാര്യം കാണിച്ചു തരാം. എന്റെ താമര താമര പൊക്കിയെടുത്തു. എല്ലാം പൊട്ടിക്കിടക്കുന്നുണ്ട്. മുട്ട് വന്നതായിരുന്നു. നാശമാണ് കാണിച്ചു വെക്കുന്ന മൊത്തം. ആമ്പലിനകത്തെ കാണിച്ചു തരാം. ഇതൊക്കെ പന്നി മാന്തി എടുക്കുന്നതാണ് കേട്ടോ. ഇതിനടിയിലെ കിഴങ്ങ് തിന്നാനായിട്ടാണ്. ഇത് സാധാ ആമ്പലായതുകൊണ്ടായിരിക്കും ആശാനവിടെ എടുത്തിട്ട് തിരിച്ചിട്ടിട്ട് പോയി. ഇതെല്ലാം പിന്നെ കലക്കി മറിച്ചിട്ടിട്ടുണ്ട്. ആ, ഇതും കുത്തി ഇളക്കിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇളക്കിയിടും. നല്ല വില കൂടിയതൊക്കെ ആണെങ്കിൽ എടുത്ത് അവർക്കറിയാൻ തോന്നുന്നു കേട്ടോ. എടുത്ത് ചവച്ച് തുപ്പി കളഞ്ഞിട്ടാണ് പോകുന്നത്. എടുത്ത് വെളിയിലെറിയും. എറിഞ്ഞ് ചവച്ച് തുപ്പി എല്ലാം തിന്ന് നശിപ്പിച്ചിട്ട് പോകും. ഇതെന്തോ പറ്റി എടുക്കാൻ പറ്റിയില്ല. അടിയിൽ കിഴങ്ങില്ലാഞ്ഞത് കൊണ്ടായിരിക്കാം.